അല്ലാത്ത ഈ ഇതിനെ യൂട്ടിലൈസ് ചെയ്യാനും ഇതിനെ ഫേക്കായിട്ട് ഇതിനെ ഡീൽ ചെയ്യാനും ഫേക്ക് വ്യക്തിം പ്ലേ ചെയ്യുന്ന ആൾക്കാർ അത് നല്ലതല്ല അത് ഇൻഡസ്ട്രി അനാവശ്യമായിട്ടാണ് ബാധിക്കുന്നത് ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അനുവിഞ്ചരൻ സിനിമയിൽ വന്ന് ഒരു സ്റ്റാറായിട്ട് ഞാൻ കാണുന്ന എൻ്റെ ഒരു ഹീറോ ആയിട്ട് കാണുന്ന ഒരാൾക്ക് പുള്ളിക്കാരനിപ്പോൾ ഒരു വ്യക്തിമായി എന്ന് എനിക്ക് അറിഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട് ഇപ്പോൾ ഒരു കാസ്റ്റിംഗ് കൗച്ചിനെ തടയുന്ന ഒരു മെയിൽ ആക്ടറിന് ചിലപ്പം ഒരു സിനിമ നഷ്ടപ്പെടാം അതിന് സമാനമായ ഒരു അവസ്ഥയിലൂടെ ഞാൻ പോയിട്ടുണ്ട് ഒരു സമയത്ത് എൻ്റെ തുടക്കകാലത്ത് കൂടുതൽ വിശദീകരിക്കാനുള്ളൊരു അവസ്ഥയിലായിട്ടില്ല ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടൈറ്റിൽ ലോഞ്ചൊക്കെ ജസ്റ്റ് ആയിട്ടല്ലേ ഉള്ളൂ എന്താണോ ഒരു സോഷ്യൽ മീഡിയം വിളമ്പുന്നത് അത് മാത്രമേ ഓഡിയൻസിന് മനസ്സിലാവുള്ളൂ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അപ്പോൾ അതിൽ തന്നെ മലയാള സിനിമയിലെ യുവതാരം ശ്രീ ഗോകുൽ സുരേഷ് ഇത് ഈ വേദി അത്രമേൽ പ്രൗഢകവും ഭീകരമാക്കി ഒരു അഭിനയ സൗകുമാര്യങ്ങളുടെ ആ ആ പാരമ്പര്യത്തിലെ ഏറ്റവും മുത്തൗ എന്ന ചലച്ചിത്രത്തിലൂടെ നമ്മുടെ മനസ്സിൽ ചില പ്രതീക്ഷ നേടിയ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ശ്രീ ഗോകുന്ദ സുരേഷ് സാറിനെ ഈ ഒരു ചടങ്ങിൽ നാളെ കുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിക്കുകയാണ് പ്ലീസ് സാർ ാണ് മലയാള സിനിമയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ ശ്രീ ഗോകുൽ സുരേഷ് മഹിതമായ അഭിനയ പാരമ്പര്യത്തിന്റെ തുടർച്ച വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് അഭിനയ പന്താവിൽ പ്രകാശ ഗോപുരമാകാനും തന്റേതായ ഒരു ഇടം കണ്ടെത്താനും നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഈ ഒരു യുവതാരത്തിന് സാധിച്ചു എന്ന് പറയുന്നത് അത്രയും മനോഹരമായിട്ടുള്ള ഒരു ആശയം തന്നെയാണ്

വൈകുന്നേരം എന്നെ വിടാന്ന് പറഞ്ഞത് പക്ഷെ രാത്രി മണിക്ക് ശേഷം ആയിരിക്കും അവിടുന്ന് ഇട്ടിരിക്കാനായിട്ട് സാധിച്ചത് അവിടെ എത്തിയപ്പോഴും വെളുത്തേയും അതുകൊണ്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയല്ല എന്നാലും എന്റെ ക്ഷമയോടെ തന്നെ ഇത് തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു ഭാരവാഹികൾ എല്ലാരും കുറച്ച് അപ്സെറ്റായിരുന്നു ഞാൻ വരുന്ന സമയത്ത് ഏതായാലും ഈ ഒരു സംരംഭത്തിൽ അതിന്റെ തുടർച്ചയായിട്ട് എന്റെ ഉദ്ഘാടനത്തിന് എന്നെ തിരഞ്ഞെടുപ്പില് സ്ഥാപനത്തിന്റെ ഭാരവാഹികളായ എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു ഇഷ്ട വ്യക്തികൾ എല്ലാവരും എനിക്ക് വേണ്ടി നേരം ഒരുപാട് ഒരുപാട് നന്ദി ഒരുപാട് സോറി എല്ലാ ഭാവങ്ങളും ഞാൻ ഫലം മാറ്റായ ഒരു സംഭവമായി മാറട്ടെ ഒരുപാട് പേർക്ക് അനുഗ്രഹവും സപ്പോർട്ടും സഹായവും ഒക്കെ ആകുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ കൂടുതൽ വിശദീകരിക്കാനുള്ളൊരു അവസ്ഥയിലായിട്ടില്ല ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടൈറ്റിൽ ലോഞ്ചൊക്കെ ജസ്റ്റ് ആയിട്ടല്ലേ ഉള്ളൂ ഗൗതമ മേനോൻ സാറിൻ്റെ ആദ്യത്തെ മലയാളം ചിത്രം മമ്മൂക്കാൻ്റെ കൂടെ എൻ്റെ രണ്ടാമത്തെ ചിത്രമാണ് പക്ഷേ ഇതിലെനിക്ക് മമ്മൂക്കാൻ്റെ കൂടെ കോമ്പിനേഷനുള്ള ചിത്രമായിരുന്നു അത് ഒരുപാട് സന്തോഷം സാറിൻ്റെ കൂടെ നിന്ന് കുറേ പഠിക്കാനായിട്ടൊക്കെ സാധിച്ചു എനിക്ക് തോന്നുന്നു ഈ ജസ്റ്റ് ഷൂട്ട് കഴിഞ്ഞതേ ഉള്ളൂ ഇനി ഓണം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസം കൂടി കാണും സാറിൻ്റെ കൂടെ എൻ്റെ ആദ്യത്തെ സിനിമ മാസ്റ്റർ പീസ് ചെയ്യുമ്പോൾ എനിക്ക് കോമ്പിനേഷൻ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു പക്ഷേ എൻ്റെ ആ ക്യാരക്ടറിൻ്റെ ആ ഒരു പ്ലേസ്മെൻറ്റ് സാറായിട്ട് കോമ്പിനേഷൻ ഇല്ലാത്തതായിരുന്നു പക്ഷേ ഈ സിനിമയിൽ എനിക്ക് സാറായിട്ട് ഫുൾ ടൈം കോമ്പിനേഷൻ ഉള്ളൊരു ഇതാണ് അതുകൊണ്ട് ആ ഒരു ഒരു ലെജൻഡറി ആക്ടറിൻ്റെ കൂടെ നിന്ന് അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ചേഷ്ടകളോ അദ്ദേഹത്തിൻ്റെ രീതികളോ ഒക്കെ ഒന്ന് ഒബ്സർവ് ചെയ്യാനും പഠിക്കാനുമൊക്കെ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ ഞാൻ ഫിലിംസിൽ വർക്ക് ചെയ്തതിൽ ഡയറക്ടേഴ്സ് എല്ലാവരുമായിട്ടും എനിക്ക് ഒരു ഒരു പരിധി കൂടുതൽ കണക്റ്റ് എനിക്ക് കിട്ടാറില്ല എൻ്റെ ആദ്യത്തെ ഫിലിമിൻ്റെ ഡയറക്ടർ ബിപിൻ ദാസ് ചേട്ടൻ പിന്നെ എൻ്റെ സായാഹന വാർത്തകൾ ഗഗനച്ചാരി എന്ന് പറഞ്ഞ രണ്ട് സിനിമകൾ ചെയ്ത അരുൺ ചന്തു ഇവർ രണ്ടുപേരായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ബോണ്ടിങ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അതിന് എനിക്ക് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ലെജൻഡറി ഡയറക്ടറായിട്ട് ഇത്രയും ഒരു ബോണ്ടിങ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എനിക്ക് ഒരിക്കലും ഞാൻ അങ്ങനെ അല്ലായിരുന്നു അത് വിചാരിച്ച പോലെ അല്ല അദ്ദേഹത്തിൻ്റെ രീതികളായാലും നമ്മളെ കംഫർട്ടബിളായിട്ടൊരു ഷോട്ടിനെ നമ്മളെ റെഡിയാക്കുന്നതായാലും നമുക്കിപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായാലും ഇപ്പോൾ മമ്മൂട്ടി സാറിൻ്റെ കൂടെ നിന്ന് പെർഫോം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അതിന് മുമ്പ് പ്രിപ്പയർ ചെയ്യുമ്പോഴോ അറിഞ്ഞിരിക്കേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അത് അദ്ദേഹം വന്ന് നിൽക്കുന്നൊരു വേദിയും കൂടി ആയതുകൊണ്ട് കുറെ തിരക്കുകൾ അതിനകത്ത് കാണും കുറേ കൺഫ്യൂഷൻസ് കാണും അപ്പോൾ ഇതൊക്കെ എനിക്ക് വളരെയധികം ക്ലാരിറ്റി ഒരു ഗെയിം ഇത്രയും സീനിയറാണ് അപ്പം അദ്ദേഹം അത് ചെയ്യേണ്ട ആവശ്യമില്ല പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ഏഡീസ് എനിക്ക് തന്ന ഒരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതിനെക്കാളും എനിക്ക് ഗൗതം സാറാണ് എനിക്ക് ഒരു ഷോട്ടിനു തന്നെ പ്രിപ്പയർ ചെയ്തത് പിന്നെ പുതിയ വിജയ് ചേട്ടനായിട്ടുള്ള പ്രോജക്റ്റ് ഞങ്ങൾ ഒരു ഡിസ്കഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത് പിന്നെ ആദ്യത്തെ ഒരു ഡ്രാഫ്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് കേട്ടു അപ്പോൾ എനിക്ക് ഒരു രീതിയിൽ വർക്കായി ആയി പക്ഷേ എൻ്റെ പ്ലേസ്മെൻറ്റ് ചെറുതായിട്ട് മാറിയിട്ടുണ്ട് സ്ക്രിപ്റ്റിങ്ങും എല്ലാം ചെറുതായിട്ട് ചേഞ്ച് ചെയ്യുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സിലായിരിക്കും പിന്നെ ഇപ്പം ഒരു സോഷ്യൽ ആയിട്ടുള്ള കാര്യം ചോദിച്ചോട്ടെ ആ ഇപ്പം നമ്മുടെ ഇപ്പം ഒരു ഉയർന്നു വരുന്ന മലയാള സിനിമ ഇൻഡസ്ട്രിയെ ആടെ ബാധിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ് മറ്റേ കമ്മിറ്റി ഇഷ്യൂ ഇപ്പം നിവിൻ പോളിക്കെതിരായിട്ടൊരു യുവതാരം നിവിൻ പോളിക്കെതിരായിട്ടൊരു ആരോപണം ഉയർന്നു വന്നിരുന്നു അതിന് നിവിൻ പോളിയെ സപ്പോർട്ട് ചെയ്ത് വിനീത് ശ്രീനിവാസനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു അപ്പം ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത് നമുക്ക് ഇപ്പം ആരെയും എന്തിനു വേണ്ടിയും എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമുക്കിതുവരെ ഒരു വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാമെന്നൊരു അവസ്ഥയിലേക്ക് മാറിയോ മലയാള സിനിമ ഇൻഡസ്ട്രി ഒരു റിയാലിറ്റി പോയിന്റ് ഓഫ് വ്യൂല് ഇതൊക്കെ ഹൺഡ്രഡ്സ് ഓഫ് ഇയേഴ്സ് ആയിട്ട് ചിലപ്പോൾ നടക്കുന്ന ഒരു സംഭവം തന്നെ ആയിരിക്കാം ഇതിലെപ്പോഴും ഒരു ജെൻഡർ മാത്രം എഫക്റ്റഡ് ആയിട്ടുള്ളതാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല ഇപ്പോൾ ഒരു കാസ്റ്റിംഗ് കൗച്ചിനെ തടയുന്ന ഒരു മെയിൽ ആക്ടറിന് ചിലപ്പം ഒരു സിനിമ നഷ്ടപ്പെടാം അതിന് സമാനമായ ഒരു അവസ്ഥയിലൂടെ ഞാൻ പോയിട്ടുണ്ട് ഒരു സമയത്ത് എൻ്റെ തുടക്കകാലത്ത് പക്ഷെ അതൊന്നും ഡിസ്കസ് ചെയ്യാനായിട്ട് താല്പര്യമില്ല ഞാൻ തന്നെ നേരിട്ട് ആ കാസ്റ്റിങ് കൗച്ച് ഇനിഷ്യേറ്റ് ചെയ്ത ആൾ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു തക്കതായ രീതിയിൽ തന്നെ പക്ഷെ എനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു അപ്പോൾ ഇങ്ങനത്തെ ഒരു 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 ദുഷ്പ്രവണത നടക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ലേഡി അല്ലേഡി മാത്രമല്ല അഫക്റ്റഡ് ആയത് ഞാനും കൂടി അഫക്റ്റഡ് ആയിരുന്നു അപ്പം ഇതിന് പല ഡയമെൻഷൻസ് ഉണ്ട് നമുക്കെപ്പോഴും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ അല്ലാത്ത മീഡിയംസോ സാധാരണ ജനങ്ങളുടെ അടുത്ത് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു പ്രോപ്പർലി എന്താണ് നടക്കുന്നതെന്ന് അത്ര എഡ്യൂക്കേറ്റഡ് അല്ലാത്തൊരു ജനതയോട് എന്താണോ ഒരു സോഷ്യൽ മീഡിയം വിളമ്പുന്നത് മാത്രമേ ഓഡിയൻസിന് മനസ്സിലാവുള്ളൂ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അപ്പോൾ അതിൽ തന്നെ ജനങ്ങൾക്ക് ഒരു ഒരു ഇൻഡസ്ട്രിയോടുള്ള ഒരു കാഴ്ചപ്പാടും അതെല്ലാം പെട്ടെന്ന് തന്നെ സ്വിച്ച് ചെയ്യാം അപ്പം അങ്ങനെ ഒരു സ്വിച്ചിൽ നിൽക്കുന്ന സമയത്താണ് നവിൻ ജയനെതിരായിട്ട് ഇപ്പോൾ അത് വ്യാജമാണെന്ന് പറയുന്ന ഒരു ഒരു ഇത് വരുന്നതും ആ ടേബിൾസ് ടേൺ ചെയ്യുന്നതും അതായത് ഇപ്പോൾ കുറച്ചുകൂടി ജനങ്ങൾക്ക് വ്യക്തത വരുന്നുണ്ടാവും ഇപ്പോൾ ഒരു ലേഡി മാത്രമായിരിക്കില്ല അഫക്റ്റഡ് ആവുക ഒരു മെയിലും കൂടി അഫക്റ്റഡ് ആകുന്നുണ്ട് ആവാൻ രണ്ട് കൂട്ടർക്കും സാധിക്കും എന്നുള്ളത് പിന്നെ ഒരു ഒരു സ്റ്റേജ് ഉള്ളപ്പോഴാണ് ഈ ഒരു വിഷയത്തെ പറ്റി പുറത്തോട്ട് വരാനായിട്ട് ആൾക്കാർ തയ്യാറാവുന്നത് പക്ഷേ ആ സ്റ്റേജ് ഈ പറഞ്ഞ അവർ അഫക്റ്റഡായ ആ വ്യക്തമായ ആ ഒരു അവസ്ഥയിലൂടെയാണ് അവർക്ക് ആ സ്റ്റേജ് അവിടെ നിന്നുകൊണ്ടാണ് ഇപ്പോൾ അവർ വ്യക്തമാകുന്നത് ഇതൊന്നും ഒരു ഇപ്പോൾ ഈ വ്യക്തമായിട്ടുള്ള ആൾക്കാർ അവരുടെ ഒപ്പം തന്നെയാണ് നിൽക്കുന്നത് കേസസ് ആണെങ്കിലും പക്ഷേ ഇപ്പം നിവഞ്ചിനെ പോലെ നിരപരാധിയായിട്ടുള്ളൊരു ആളെന്ന് ഞാൻ വിശ്വസിക്കുന്നു കോടതിയോ അല്ലെങ്കിൽ അതിൻ്റെ കേസിൻ്റെ പ്രോസസ്സിൽ ഇതിൻ്റെ ലജിറ്റായിട്ടുള്ള കാര്യങ്ങൾ അവർ തന്നെ തീരുമാനിക്കണം കോടതി തന്നെയാണ് തീരുമാനിക്കേണ്ടത് പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഞാനെന്നൊരു മനുഷ്യൻ ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ അനുവിഞ്ചന സിനിമയിൽ വന്ന് ഒരു സ്റ്റാറായിട്ട് ഞാൻ കാണുന്ന എൻ്റെ ഒരു ഹീറോ ആയിട്ട് കാണുന്ന ഒരാൾക്ക് പുള്ളിക്കാരൻ ഇപ്പോൾ ഒരു വ്യക്തമായി എന്ന് എനിക്ക് അറിഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാനും ഒരു തവണ വ്യക്തമായിട്ടുണ്ട് പക്ഷേ അതൊന്നും ഡിസ്കസ് ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല കാരണം ഞാൻ തന്നെ അയാളെ നേരിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനപ്പുറം ചിലപ്പോൾ വളരെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ വിശ്വസിക്കാൻ താല്പര്യപ്പെടാത്തത് നടക്കുമ്പോൾ അത് നമുക്കൊരു അത്ഭുതം പോലെ തോന്നുകയും അങ്ങനെയൊക്കെ ഉള്ളൊരു പരിപാടി ഇപ്പം നടക്കുന്നത് അനുഭവിച്ചതിൻ്റെ അതോറിറ്റീസാണ് ഇതിന് നമുക്ക് ആൻസർ തരേണ്ടത് നമുക്ക് ക്ലോഷർ തരേണ്ടത് അതോറിറ്റീസാണ് പോലീസ് അല്ലെങ്കിൽ കോടതി അല്ലെങ്കിൽ ആരാണോ വ്യക്തമാവുന്നത് അല്ലെങ്കിൽ ആരെ ആരാണോ ഒരാളെ വന്ന് സത്യം പറയുക ആ ഇങ്ങനൊരു ഹേമ കമ്മീഷൻ വന്നതോടുകൂടി അത് ഈ സിനിമ ഇൻഡസ്ട്രിക്ക് നല്ലതായിരിക്കും അത് മോശമായിട്ടായിരിക്കും അഫക്റ്റ് ചെയ്യുന്നത് അതായത് സിനിമാ മോഹവുമായി നടക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ആണും പെണ്ണുമായിട്ട് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ട് ഈ പറയുന്ന പ്രതിസന്ധികൾ എന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെ അത് എങ്ങനെ നോക്കിക്കാണോ ഈ ഡ്രീംസുമായിട്ട് വരുന്നത് അത് പകുതിക്ക് വെച്ച് ഉപേക്ഷിച്ച് പോകാൻ ചാൻസ് ഉണ്ടോ അതോ ഇങ്ങനൊരു ഹേമ കമ്മീഷൻ വന്നതുകൊണ്ട് കൊണ്ട് കുറച്ചുകൂടെ ഒരു ഊർജ്ജമായിട്ട് അവർക്ക് പോകാനായിട്ട് രണ്ട് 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 അതിനെ ഡിമെൻഷനിലോ കാണാം ഇപ്പോൾ ഒരുപാട് വ്യക്തി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സെക്ട് ഓഫ് ആൾക്കാർ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഒരു സപ്പോർട്ട് സിസ്റ്റം തന്നെയാണ് ഇങ്ങനത്തെ പരിപാടി ഇനി നടക്കില്ല എന്ന് വ്യക്തമാകുന്ന ഒരവസ്ഥ അല്ലാത്തപക്ഷം ഈ ഇതിനെ ഓവർ യൂട്ടിലൈസ് ചെയ്യാനും ഇതിനെ ഫേക്കായിട്ട് ഇതിനെ ഡീൽ ചെയ്യാനും ഫേക്ക് വ്യക്തിം പ്ലേ ചെയ്യുന്ന ആൾക്കാർ അത് നല്ലതല്ലാതെ ഇൻഡസ്ട്രി അനാവശ്യമായിട്ടാണ് ബാധിക്കുന്നത് ഹൺഡ്രഡ്സ് ഓഫ് ക്രൗസ് അല്ലെങ്കിൽ തൗസൻഡ്സ് ഓഫ് ക്രൗസിൻ്റെ ഒരു സ്ഥാപനമാണ് അപ്പോൾ ആ ഒരു മേഖല ചിലപ്പോൾ കയ്യിലുണ്ടാവുന്നതോ അല്ലെങ്കിൽ അതിൽ കുറച്ചുകൂടി കൂടുതൽ ആൾക്കാർ അവരുടെ ഒരു ദുഷ്പ്രവൃത്തി കാരണം ഇത്രയും നല്ല ഇൻഡസ്ട്രിയാണ് മൊത്തത്തിൽ അങ്ങനെ അടച്ച് ആക്ഷേപിക്കാനായിട്ട് പാടില്ല എന്നും എനിക്കൊരു അഭിപ്രായമുണ്ട് ഇപ്പോൾ സിനിമ എന്നുള്ള ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ മാത്രമല്ല ഇങ്ങനെ നടക്കുന്നത് ഇതിൻ്റെ പത്തോ നൂറോ ഇരട്ടിയാണ് ബാക്കി ഇൻഡസ്ട്രീസിൽ നടക്കുന്നത് നമുക്കറിയാനായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നതെന്ന് കേൾക്കുന്നതും ഒക്കെ പിന്നെ ഇനി സിനിമ മാത്രമല്ല മറ്റ് പല ഇൻഡസ്ട്രീസിലും ഇത് നടക്കുന്നതായിട്ട് ഇപ്പോൾ ഞാൻ ഞാനിവിടെ ഇന്ത്യയിൽ തന്നെ പഠിച്ച് എനിക്ക് പല സ്കൂൾസിലും കോളേജസിലും പല ഫ്രണ്ട്സ് ഉണ്ട് അവരൊക്കെ പല ഇൻഡസ്ട്രീസിലാവുകയൊക്കെ ഇന്ന് ഐ ടി ആയാലും ബാങ്കിങ് ആയാലും അങ്ങനെ ഇപ്പോൾ എനിക്ക് ഇവിടെ നിന്നൊക്കെ എനിക്ക് കൃത്യമായിട്ട് ആരൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് അതിൽ ചിലപ്പം ഡെലിഗേറ്റ്സും കാണും ചിലപ്പോൾ ഡിപ്ലോമാറ്റിക് ഡെലിഗേറ്റ്സും ഒക്കെ അവരുടെ അടുത്തു നിന്നൊക്കെ കിട്ടിയ ബാഡ് അനുഭവങ്ങളൊക്കെ എൻ്റെ സ്ത്രീ സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നത് എന്താ മനുഷ്യൻ ഇങ്ങനെയെന്നൊക്കെ നമ്മൾ പലപ്പോഴും ആലോചിക്കും പക്ഷേ നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന നിങ്ങളും പറയുന്ന ഞാനും എല്ലാവരും മനുഷ്യർ തന്നെ എല്ലാവർക്കും ഫ്ലോസ് ഉണ്ടാവും കഴിവതും നല്ല രീതിക്ക് എല്ലാവരും ജീവിക്കാനായിട്ട് നോക്കിയാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവില്ല കാരണം എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഒരു ദുഷ്പ്രവണത വെളി വരും നമ്മുടെ നാട്ടിലൊരു സിസ്റ്റം ഉണ്ട് ഒരു ഗവൺമെൻറ് ഉണ്ട് നമ്മൾ ജനങ്ങൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു നിയമവും നിയമ സംവിധാനം ഉള്ളത് അപ്പോൾ അതുപോലെ തന്നെയാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ നല്ലതിനായാലും എല്ലാത്തിനും ഉള്ള ഒരു സംഘടനയായിരുന്നു അമ്മ എന്ന് പറയുന്നത് ഇത്തരം ഒരു പ്രശ്നങ്ങൾ വന്ന സമയത്ത് ഒരു മറുപടി പോലും കൊടുക്കാതെ അമ്മ മൊത്തത്തിൽ മൊത്തത്തിലെല്ലാവരും രാജിവെച്ചു പോയതിൽ അതായത് നമ്മുടെ ലാലേട്ടൻ ആയിക്കോട്ടെ അതിൻ്റെ പിന്നുള്ള എല്ലാവരും അത് ഒരു വാക്ക് പോലും അവർ മറുപടി കൊടുക്കാതെ ഇറങ്ങിപ്പോയത് ശരിയാണോ തെറ്റാണോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വളരെ പുതിയ മെമ്പറാണ് ഇപ്പോൾ അമ്മേലെ ഒരു ബേബിയാണ് ഞാനെന്ന് വേണമെങ്കിൽ പറയാം അപ്പോൾ ഞാൻ ഇപ്പോൾ ലാൽസോറോ അല്ലെങ്കിൽ ഇതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രസിഡൻറ്റ് അങ്ങനെ അവരാരെങ്കിലും ചെയ്തൊരു ഒരു പ്രവൃത്തിയെ വിലയിരുത്താനുള്ള ഒരാൾ ഞാനായിട്ടില്ല അതാദ്യം തന്നെ രണ്ടാമത് അസ് എ ഹ്യൂമൻ ബീങ് ഇപ്പോൾ ദേ ആർ ഓൾസോ ഹ്യൂമൻസ് അപ്പോൾ അവർ ഹെഡ് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലെ ആൾക്കാർക്ക് ഇങ്ങനൊരു മോശം അനുഭവം വന്നു എന്ന് അവർ സ്വയമേ അറിഞ്ഞപ്പോൾ അവർ ആ പൊസിഷനിൽ ഇരിക്കാൻ യോഗ്യരല്ല എന്ന് അവർ തന്നെ തീരുമാനിച്ചിട്ട് അവർ ഒഴിഞ്ഞതാണ് അത് ഒരു നല്ല രീതിയിൽ അതിനെ വേണമെങ്കിൽ കാണാം പക്ഷെ അപ്പോൾ ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഒരു ലീഡർ അവിടെ ഇതിന് ആയിട്ട് അങ്ങനെ ചിലപ്പോൾ ഉണ്ടാവില്ല പക്ഷേ അഗൈൻ ദേ ആർ ഓൾസോ ഹ്യൂമൻസ് അവർക്കും അവരുടെ ഇമോഷൻസും പ്രൈവസിയും പിന്നെ ഇപ്പോൾ ലാൽ സാറായാലും മമ്മൂട്ടി സാറായാലും ഇവർ സിദ്ദിഖ് സാർ ആര് ആര് തന്നെയല്ലേ ഇവരൊക്കെയാണ് നമ്മളിപ്പോൾ ഞാനൊക്കെ നിന്നിപ്പോൾ അഭിനയിക്കുന്ന ഇൻഡസ്ട്രി ക്രിയേറ്റ് ചെയ്ത ആൾക്കാർ അപ്പോൾ അവരോടുള്ള ആ ഒരു തരത്തിലുള്ള റെസ്പെക്ട് എനിക്ക് മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല പക്ഷേ അഗൈൻ ആസ് എ ലീഡർ ചിലപ്പോൾ ലാൽ സാർ ഒന്ന് നിന്നിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി പക്ഷേ അത് എൻ്റെ പ്രവർത്തിക വല്ലത് പറയേണ്ട ഞാനല്ല തീരുമാനിക്കേണ്ട എൻ്റെ ചിന്തയിൽ വരുന്നതല്ല അവർ ചെയ്യേണ്ടത് അപ്പോൾ അതെല്ലാവരുടെ യുക്തിക്കനുസരിച്ച് എല്ലാം കറക്റ്റായിട്ട് ആയിരിക്കും ചെയ്യുക ലാസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലോഷർ കിട്ടുമ്പോൾ അവർ ഇപ്പം രാജിവെച്ചത് ശരിയായിരുന്നു എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം അങ്ങനെയെങ്കിൽ ഇപ്പം ഈ ഒരു വിഷയം ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം മാധ്യമങ്ങൾ വാങ്ങുന്നുള്ളൊരു പ്രബോധന സമീപനം ഉണ്ടായിരുന്നല്ലോ അപ്പം കഴിഞ്ഞ അച്ഛനാണെങ്കിലും ആ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞ കുറേ നാളായിട്ട് അച്ഛനെ ചെയ്യാറുണ്ട് നല്ല കാര്യം എന്തൊക്കെയോ ഒരു ഓളത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു ഈ ലോകത്ത് ഇവിടെ ഉള്ളു ആ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും അസഭ്യം എൻ്റെ അഭിപ്രായം ഈ പറയുക ഒക്കെ ചെയ്യുന്നവരെ നമ്മുടെ ആയികരമായിട്ട് നേരിടുന്നു ഏതാ ഞാൻ കമ്മ്യൂണിറ്റി വേണ്ടിവരും അതൊന്നും പ്രശ്നമല്ല അവരതിനേക്കാളും അനാവശ്യം പറയുന്നുണ്ടോ ഞാൻ ഒരു കുറച്ചെങ്കിലും പറയുന്നത് സാർ